ന്യൂനപക്ഷങ്ങൾക്കിടയിൽ അനാവശ്യ ഭീതി വിതയ്ക്കുകയും ആ ഭീതിയിൽ നിന്ന് കാലങ്ങളായി രാഷ്ട്രീയ നേട്ടം കൊയ്യുകയുമാണ് ഇടത് വലത് പക്ഷങ്ങൾ ചെയ്യുന്നതെന്ന് ന്യൂനപക്ഷ മോർച്ച മലപ്പുറം ജില്ലാ ഉപാധ്യക്ഷ കമറുന്നീസ. ന്യൂനപക്ഷ സ്നേഹമല്ല, മറിച്ച് തങ്ങളുടെ നിലനിൽപ്പ് അവതാളത്തിലാവുമെന്ന ഭീതിയാണിതിന് കാരണം. ഇത് ന്യൂനപക്ഷങ്ങൾ തിരിച്ചറിയണമെന്നും കമറുന്നീസ പറഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ വടക്കൻ കേരളത്തിലെ പ്രചരണം അവസാന ലാപ്പിലേക്ക് കടന്നിരിക്കുന്നു. ഈ മലപ്പുറം, കോഴിക്കോട് ജില്ലകൾ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തെല്ലാം സജീവ സാന്നിധ്യമായിട്ട് ഉണ്ടായിരുന്ന ഒരാൾ കൂടിയാണ് മലപ്പുറം ജില്ലയിലെ ന്യൂനപക്ഷ മോർച്ചയുടെ ജില്ലാ ഉപാധ്യക്ഷയായിട്ടുള്ള ഖമറുന്നീസ. ഇന്ന് തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ ഖമറുന്നീസയാണ് നമ്മളോട് പങ്കുവയ്ക്കുന്നത്.
മുൻകാലങ്ങളിൽ നമുക്കറിയാം BJPക്ക് കേരളത്തിൽ ഉണ്ടായിരുന്ന അവസ്ഥകൾ പലതും കുപ്രചരണം കൊണ്ട് തെറ്റിദ്ധരിപ്പിച്ച ഒരു സാഹചര്യത്തിലായിരുന്നു. അതിൽ നിന്നും വിഭിന്നമായിട്ട് ഈ ഇലക്ഷനിൽ മൈനോറിറ്റി വിഭാഗങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം വീടുകളിൽ കയറുമ്പോൾ നമുക്കൊരു ശുഭാന്തരീക്ഷമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാവരും നമ്മളെ ഇരു കൈ നീട്ടി സ്വീകരിക്കുകയാണ്. കാരണം ഇവിടെയുള്ള ഭരണം, അതായത് കേരളത്തിൻ്റെ ഭരണം കൊണ്ട് അവർ ഏറെക്കുറെ മടുത്തു കഴിഞ്ഞു. ഇതൊക്കെ മനസ്സിലാക്കി വിദ്യാസമ്പന്നരായ മുസ്ലിം വിഭാഗത്തിലുള്ള ആളുകൾ അവർക്ക് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊക്കെ സ്വീകാര്യമായിട്ട് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നത് ആരാണോ അവരോട് കൂടെ നിൽക്കാൻ അവർ തയ്യാറാവുന്ന ഒരു തരത്തിലേക്ക് പോസിറ്റീവായിട്ടുള്ള റിയാക്ഷനാണ് ഓരോ സ്ഥലത്തുനിന്നും നമുക്ക് കിട്ടുന്നത്.
പൊതുവെ ഈ BJPനെ പറയുന്ന ഒരു കാര്യമുണ്ട്, വലത് ഇടതുപക്ഷങ്ങൾ എപ്പോഴും മുസ്ലിം വിരുദ്ധതയാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് ഇപ്പോൾ നമുക്കറിയാം പൗരത്വ നിയമം ഉൾപ്പെടെയുള്ള അനേക വിഷയങ്ങളിൽ BJP പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട് വലത് ഇടതുപക്ഷങ്ങൾ. അപ്പോൾ ഈ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് BJPയിലേക്ക് വരിക, ന്യൂനപക്ഷ മോർച്ചയുടെ ഒരു സ്ഥാനത്തിരിക്കുക, അപ്പോൾ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
അത് പലരും പറയുന്ന ഇതാണെങ്കിലും ഞാൻ ഹജ്ജിൻ്റെ എടുക്കാം. ഇവിടെ വർഷങ്ങളായി കോൺഗ്രസ് ഭരിച്ചു. എന്തുകൊണ്ട് അവർ VIP കോട്ട ഒഴിവാക്കിയില്ല? അന്ന് സാധാരണ ജനങ്ങൾ ഇവിടെ കൊടുത്തു നിൽക്കും, കാശുള്ളവർ അവരുടെ സ്വാധീനം വെച്ച് കാശ് കൊണ്ട് കയറിപ്പോകുന്ന ഒരു സംവിധാനം കണ്ട് അത് അവർക്ക് നിർത്തലാക്കായിരുന്നു. ഇവിടെ മോദിജി ഗവൺമെൻറ് വന്നപ്പോഴാണ് നിർത്തലാക്കിയത്. പിന്നെ ഇവർ പറഞ്ഞത് മുത്തലാഖ് വന്നപ്പോഴാണ് ഇസ്ലാമിന് എഗെയിൻസ്റ്റ് ആണെന്ന് പറഞ്ഞ്. യഥാർത്ഥത്തിൽ മുത്തലാഖ് ഇസ്ലാം വിധി പ്രകാരമല്ല ഇവിടെ നടക്കുന്നത്. സ്ത്രീകളെ വളരെ മൃഗീയമായ തരത്തിൽ വലിച്ചെറിയുന്ന തരത്തിലാണ്. അതിന് സുരക്ഷ ഒരുക്കുകയാണ് മോദിജി ഗവൺമെൻറ് നടത്തിയിട്ടുള്ളത്. മലപ്പുറത്ത് കൂടുതൽ വാങ്ങിച്ചിട്ടുള്ള മുദ്രാ ലോണാണ്. മുദ്രാ ലോൺ ഒരിക്കലും ജാതി മതം രാഷ്ട്രീയം നോക്കിയിട്ടല്ല കൊടുത്തത്, അർഹരായവർക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാ ആനുകൂല്യങ്ങളും കിസാൻ വികാസ് സമ്മാന പദ്ധതി വന്നപ്പോഴും ആനുകൂല്യങ്ങൾ ജാതി മതം രാഷ്ട്രീയ ഭേദമന്യാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ എങ്ങനെയാണ് ഇത് BJP ഇസ്ലാമിന് എഗെയിൻസ്റ്റ് ആവുള്ളൂ? കേരളത്തിൽ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ രാഷ്ട്രീയ അജണ്ട. കാരണം ഇവിടെ ഒരിക്കൽ BJP വന്നു കഴിഞ്ഞാൽ വീണ്ടും അവർ തന്നെ വരുള്ളൂ, നമ്മൾ തന്നെ വരുള്ളൂ. അപ്പോൾ അതില്ലാണ്ടാക്കാനുള്ള ഏറ്റവും വലിയ തന്ത്രമാണ് ഈ ഒരു വർഗീയത പ്രചരിപ്പിക്കുക എന്നുള്ളത്.
മുസ്ലിങ്ങളെ BJPയിൽ നിന്ന് അകറ്റിയാൽ മാത്രമേ മറ്റു പാർട്ടികൾക്ക്, ഇപ്പോൾ CPM ആവട്ടെ UDF ആവട്ടെ, ഇപ്പോൾ വലത് ഇടത് കക്ഷികൾക്ക് നിലനിൽപ്പുള്ളൂ എന്ന കാരണം കൊണ്ട് മാത്രമായിരിക്കുമോ ഇത്തരത്തിൽ ഈ ഒരു BJP ഒരു വർഗീയ പാർട്ടിയാണെന്ന് ഇവർ പറയുന്നതിന് കാരണം?
തീർച്ചയായും ഇവിടെ എവിടെയാണ് വർഗീയത? കാരണം ഇവിടെ പലരും യഥാർത്ഥത്തിൽ സാധാരണ ജനങ്ങളാണ് ഇതിനകത്ത് വീണു പോകുന്നത്. അവർക്ക് യാഥാർത്ഥ്യം എന്താണെന്ന് അറിയുന്നില്ല. അവർ ഈ ഭൂരിപക്ഷമുള്ള സാധാരണ ജനങ്ങളെ ഫോക്കസ് ചെയ്ത് ഇത്തരത്തിലുള്ള ഒരു ഭയം അവർ ഇഞ്ചക്ട് ചെയ്യുകയും ചെയ്യും. ഇപ്പൊ ഇവിടെ പലപ്പോഴും പല ആളുകളും പറഞ്ഞു വരുന്നൊരു കാര്യമാണ് മുസ്ലിം വിഭാഗത്തു നിന്നൊരു MPയോ മിനിസ്റ്ററോ ഇല്ലാന്ന്. ഈ അടുത്ത് വിവാദപരമായ ഒരു പ്രസ്താവന നടത്തി രാജീവ് ജി എന്ന് പറഞ്ഞിട്ട് പലരും വിമർശിക്കാൻ ആളുകളുണ്ടായി. പക്ഷെ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ഇവർ മനസ്സിലാക്കിയില്ല. ഞാൻ പറയാം, ഞാൻ മലപ്പുറത്തുള്ള ഒരാളാണ്. ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷ വിഭാഗങ്ങളുള്ള മലപ്പുറത്തുനിന്ന് കൂടുതൽ അവർ പാർലമെൻറ്റ് ഇലക്ഷനിലേക്ക് അബ്ദുള്ളക്കുട്ടി സാറ് കൊടുത്തു. പ്രഗത്ഭനായ സലാം സാറ്, യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായി വിദ്യാസമ്പന്നനായ സലാം സാറെ കൊടുത്തു, അബ്ദുൽ സലാം സാറെ കൊടുത്ത സമയത്തും ഇത് ജനങ്ങളിലേക്ക് ഇറക്കി വിടുക ചെയ്ത്. ജനങ്ങൾ വിജയിപ്പിച്ചാൽ മാത്രമേ അവിടെ നിന്ന് MP ആയിട്ടോ MLA ആയിട്ടോ അതല്ലെങ്കിൽ മിനിസ്റ്ററായിട്ടോ വരാൻ പറ്റുള്ളൂ. അപ്പം അതിന് ജനങ്ങളാണ് വോട്ട് ചെയ്ത് വിജയിപ്പിക്കേണ്ടത്. അപ്പം ആ ഒരു അവസരം കൊടുക്കാതെ ഈ ഒരു ക്വസ്റ്റ്യനെ പോലും മാധ്യമ പ്രവർത്തകർ രാജീവ് ജിയെ പറഞ്ഞ വാക്കുകൾ വരെ വളച്ചൊടിക്കലുണ്ടായി. അപ്പൊ ഇനി ഇപ്പോഴും അന്നും കൊടുത്തിട്ടുണ്ട് കാൻഡിഡേറ്റ്സിനെ, ഇപ്പോഴും തന്നിട്ടുണ്ട്. ഇനി ജനങ്ങൾ വിജയിപ്പിച്ച് അവരുടെ അവകാശങ്ങളെ സംരക്ഷിക്കുന്ന തരത്തിലേക്ക് മാറ്റേണ്ടത് ജനങ്ങളാണ്.
ന്യൂനപക്ഷ മോർച്ചയുടെ ഉപാധ്യക്ഷ എന്ന നിലവിൽ പ്രവർത്തിക്കുന്നു. എന്താണ് മറ്റുള്ളവരോട് പറയാനുള്ളത്? കാരണം ഇത്തരത്തിൽ BJP ഒരു ഓൾറെഡി ഇപ്പോൾ ഖമറുന്നീസയുടെ കടന്നു വരുമ്പോഴോട് തന്നെ BJP ഒരു വർഗീയ പാർട്ടിയല്ല എന്നുള്ളത് വരുമ്പോൾ എന്തൊക്കെയാണ് മറ്റുള്ളവരോട് ഇക്കാര്യത്തിൽ എങ്ങനെയാണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ള ഇത് തന്നെയാണ്, ഇനിയും ആളുകൾ യഥാർത്ഥത്തിൽ വിവേകപൂർവ്വം ചിന്തിക്കണം. അതല്ലാണ്ട് ഇത് അവരുടെ മനസ്സിൽ ഇഞ്ചക്ട് ചെയ്യുന്ന ആ കാര്യങ്ങൾ അത് സത്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഇവർ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നില്ല. ഇസ്ലാം രാജ്യങ്ങൾ വരെ 25ഓളം ബഹുമതികൾ നമ്മുടെ മോദിജിക്ക് കൊടുത്തു കഴിഞ്ഞു. മുന്നേ ഇവിടെ പ്രധാനമന്ത്രിമാരില്ലാഞ്ഞിട്ടല്ല, ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് അവർക്കത് നേടാൻ കഴിഞ്ഞില്ല? അപ്പോൾ ഭാരതത്തെ അത്ഭുതത്തോടെ ആ ഒരു ആദർശങ്ങളും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങളിൽ അതിൽ ഇസ്ലാമിക് കൺട്രീസ് പോലും അംഗീകരിച്ചു കഴിഞ്ഞു. അപ്പൊ അത്തരത്തിലുള്ള ആ ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അത്. അതൊക്കെ മനസ്സിലാക്കി ജനങ്ങൾ ഇനിയും പുറകോട്ട് നിൽക്കാതെ നമുക്ക് എന്താ പറയുക, സമഗ്രമായ വികസനം നടന്നു കഴിഞ്ഞു. മാറി ചിന്തിക്കുക എന്നത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതല്ലാതെ പഴയ കെട്ടുകഥകളിൽ നിന്നും ക്രിയേറ്റ് ചെയ്ത കെട്ടുകഥകൾ മറ്റ് ആ രാഷ്ട്രീയ പാർട്ടികളുടെ അവരുടെ ഡെവലപ്മെന്റിനാണ്. അതല്ല, നമ്മുടെ ഭാരതത്തിന്റെ വികസനം, അതിലൂടെ വ്യക്തികളുടെ വികസനം, ഇതാണ് വേണ്ടത് എന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ട് മാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.